നമസ്കാരം. ക്ഷമയോടെ വീണ്ടും വീണ്ടും പരിശ്രമിച്ചാൽ ഭാഗ്യം തേടിയെത്തും എന്ന് തെളിയിക്കുകയാണ് ബിഗ് ടിക്കറ്റിൽ വിജയികളാകുന്ന മലയാളികളുടെ അനുഭവങ്ങൾ. ഏറ്റവും ഒടുവിൽ അത്തരത്തിലൊരു ഭാഗ്യം തേടിയെത്തിയിരിക്കുന്നതും മൂന്ന് വർഷമായി ദുബായിൽ താമസിക്കുന്ന മലയാളി കുടുംബത്തെയാണ്. പുത്തൻ നിസാൻ പെട്രോൾ കാറിന്റെ രൂപത്തിലാണ് ഗീതാമാൾ ശിവകുമാർ എന്ന മലയാളിയെ ഭാഗ്യം തേടിയെത്തിയത്. അൻപത്തിനാല് ലക്ഷം മുതൽ ഒരു കോടി രൂപ വരെയാണ് യു എ ഇയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മോഡൽ നിസാൻ പെട്രോൾ കാറിന്റെ വില. സമാനമായി ലഭിച്ച കാർ വിൽക്കാനാണ് കുടുംബത്തിന്റെ തീരുമാനം. മൂന്ന് വർഷം മുൻപാണ് ഗീതമാളും മകനും ദുബായിലെത്തുന്നത്. എന്നാൽ ഭർത്താവ് കഴിഞ്ഞ മുപ്പത് വർഷമായി യു എ ഇയിൽ താമസിക്കുന്നയാളാണ്. ബിഗ് ടിക്കറ്റ് ആദ്യമായി ആരംഭിച്ചപ്പോൾ തന്നെ അതറിഞ്ഞതും തുടർന്ന് ടിക്കറ്റുകൾ വാങ്ങാൻ തുടങ്ങിയതും അദ്ദേഹമായിരുന്നു. പിന്നീട് കുടുംബത്തിലെ മറ്റുള്ളവരെയും അദ്ദേഹം ബിഗ് ടിക്കറ്റിലേക്ക് പരിചയപ്പെടുത്തി. അതിനുശേഷം ഓരോ പ്രാവശ്യവും വിവിധ കുടുംബാംഗങ്ങളുടെ പേരുകളിൽ ടിക്കറ്റുകൾ എടുക്കുന്നത് പതിവാക്കി. ഒടുവിൽ ആ കാത്തിരിപ്പിന് വിരാമമിട്ട് ഭാര്യ ഗീതമാളിന്റെ പേരിലെടുത്ത ടിക്കറ്റിനാണ് സമ്മാനം ലഭിച്ചത്. ജൂൺ ഇരുപത്തിയാറിന് ഓൺലൈനിൽ വാങ്ങിയ പൂജ്യം മൂന്ന് നാല് മൂന്ന് പൂജ്യം എട്ട് എന്ന നമ്പർ ടിക്കറ്റിനാണ് ഡ്രീം കാർ സീരീസ് നറുക്കെടുപ്പിൽ പുതിയ നിസാൻ പെട്രോൾ സമ്മാനമായി ലഭിച്ചത്. മാറി മാറി പേരുകളിൽ ടിക്കറ്റ് എടുക്കുന്നത് തങ്ങളുടെ കുടുംബത്തിലെ ഒരു ആചാരം പോലെ ആയിരുന്നുവെന്ന് ഗീതമാളിന്റെ മകൻ പറഞ്ഞു. ആരെങ്കിലും ഒരാൾക്ക് സമ്മാനം ലഭിക്കുന്ന പ്രതീക്ഷയിൽ തങ്ങൾ നിരന്തരം പരസ്പരം പേരുകളിൽ ടിക്കറ്റുകൾ വാങ്ങാറുണ്ട്. ഈ വലിയ വിജയത്തിൽ കുടുംബം വലിയ സന്തോഷത്തിലാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.